കയ്യേറ്റങ്ങൾക്കെതിരായ ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയാണ് ചൊക്രമുടിയിലേത് എന്ന് മന്ത്രി കെ രാജൻ. കളക്ടർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് സമീപകാലത്ത് അനുവദിച്ച പട്ടയങ്ങൾ ഉപയോഗിച്ചല്ല കയ്യേറ്റം നടന്നത്. ഇതനുസരിച്ച് പ്രത്യേക ടീമിനെ നിയോഗിച്ച് എല്ലാ നടപടികളും സർക്കാർ സ്വീകരിച്ചു. ഒരു കയ്യേറ്റക്കാരനെയും സംരക്ഷിക്കാൻ സർക്കാരിന് താൽപ്പര്യമില്ല. കോടതി ഇടപെടലുകൾ മുന്നിൽ കണ്ട് എല്ലാ പരിശോധനകളും പൂർത്തിയാക്കിയാണ് സർക്കാർ നടപടികളിലേക്ക് കടക്കുന്നത്. വ്യാജ പട്ടയം നിർമ്മിച്ച് ഭൂമി കയ്യേറിയവർക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കാൻ ദേവികുളം സബ് കളക്ടർക്ക് നിർദ്ദേശം നൽകിയെന്നും മന്ത്രി പറഞ്ഞു.
അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും സ്റ്റോപ്പ് മെമ്മോ നൽകിക്കൊണ്ടുള്ള നടപടി നമ്മൾ സ്വീകരിച്ചു. പട്ടയം റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറിയൊരു നടപടിക്രമമല്ല. സ്റ്റോപ്പ് മെമ്മോ നടപ്പിലാക്കി എന്ന് മാത്രമല്ല, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന സൗകര്യം കൂടി ഉപയോഗിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ പട്ടയം ലഭിച്ചതായി പറയപ്പെടുന്ന സർവേ നമ്പറുകൾ ഉൾപ്പെടുന്ന സ്ഥലത്ത് എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നിരോധിച്ചുകൊണ്ടുള്ള എല്ലാ വകുപ്പുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഉത്തരവിറക്കി. അതിനുശേഷം പട്ടയങ്ങൾ പരിശോധിച്ച് ലാൻഡ് അസൈൻമെൻറ്റ് റൂൾസിലോ അതിൻ്റെ പട്ടയങ്ങളുടെ ഭാഗമായിട്ടുള്ള വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ചുമതല നടന്നു വരുന്ന ഒരു ഘട്ടമുണ്ടായി. ഞാൻ വളരെ പ്രയാസത്തോടെ പറയട്ടെ, ഇടക്കാലത്ത് ഇത് സംബന്ധിച്ച് മാധ്യമങ്ങൾ സർക്കാരിനെതിരായി, റവന്യൂ വകുപ്പിനെതിരായി പലവിധത്തിലുള്ള പരാതികൾ ഉന്നയിച്ചിരുന്നു. ഇത്രയും ദിവസത്തെ കാലതാമസം എന്തുകൊണ്ടാണ്? എന്താണ് ഈ ആളുകളെ ആരെങ്കിലും സംരക്ഷിക്കാനുള്ള ഗവൺമെൻറ്റിന് താല്പര്യമുണ്ടോ? ഒരാളെയും, ഒരു കൈവശക്കാരനെയും സംരക്ഷിക്കാനുള്ള ഒരു താല്പര്യവും ഗവൺമെൻറ്റിനില്ല.